അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബിയുൽ ആഖിർ മാസത്തിൽ നമ്മൾ കൂടുതൽ അനുസ്മരിക്കുന്നത് ഔലിയാക്കളിലെ വളരെ പ്രധാനിയും ഒരുപാട് ഒരുപാട് അള്ളാഹുവിൻ്റെ അടുക്കൽ ധാരാളം സ്വീകാര്യത നേടിയ, ധാരാളം ഇബാദത്തും ഇൽമു കൊണ്ടും ഒക്കെ റബ്ബിൻ്റെ പൊരുത്തം എമ്പാടും സമ്പാദിച്ച ഒരു മഹാനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനവറുകളുടെ കറാമത്തുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കൃതിയാണ് മുഹിയുദ്ദീൻ മാല. 400 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ടെ ഖാളിയായിരുന്ന ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅ നബി കുറ്റിച്ചിറ പള്ളി ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാനായ പണ്ഡിതനാണ് മുഹിയുദ്ദീൻ മാല രചിക്കുന്നത്. അതിൻ്റെ രചന നടന്നത് ഹിജ്റ 1016 എന്നൊരു വിവരണം പരക്കെ അറിയപ്പെട്ടതാണ്. 1025 മഹാനവറുകൾ വഫാത്താവുകയും ചെയ്തു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനവറുകൾ ജനിച്ച ഡേറ്റ് നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് ലഭിച്ചിട്ടില്ല.
ആ മഹാനായ ഖാളി മുഹമ്മദ് വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ പിതൃപരമ്പര കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന മാലിക് ബിൻ ഹബീബ് ബിൻ മാലിക്കുൽ അൻസാരി എന്ന് പറയുന്ന ആ മഹാനിലേക്കാണ് എത്തുന്നത്. അദ്ദേഹം അൻസാരിയാണ്, സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. മഹാനായ ഖാളി മുഹമ്മദ് ഈ രചന മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന ആ ഒരു രചന ഉണ്ടാക്കാൻ മഹാനവറുകൾ സ്വീകരിച്ച ഗ്രന്ഥങ്ങൾ അത് ബഹ്ജത്തുൽ അസ്റാറും തെക്മില എന്നീ ഗ്രന്ഥങ്ങളാണ് എന്ന് അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. മഹാനവറുകൾ ആ ആദ്യ ഭാഗങ്ങൾ, മൊഹീദ്ദീൻ മാലയുടെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം വെളിപ്പെടുകയും അതിൻ്റെ അംഗീകാരവും സ്വീകാര്യതയും നമുക്ക് മനസ്സിലാക്കാനും അത് സാധിക്കും. കണ്ടെന്നറിവാളൻ കാട്ടിത്തരും പോലെ കാളി മുഹമ്മദ് അതെന്ന് പേരുള്ളോവർ, കോഴിക്കോട്ടത്തുറ തന്നിൽ പിറന്നോവർ, കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. കോഴിക്കോട്ടത്തുറ എന്ന് പറയുന്നത് ചാലിയമാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായ വിവരണം. MP Mustafa Faizy അദ്ദേഹത്തിൻ്റെ മുഹിദ്ദീൻ മാല വ്യാഖ്യാനത്തിൽ ഇത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് അന്വേഷിച്ചുകൊണ്ടാണല്ലോ മുഹിദ്ദീൻ മാല രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വിവരണം ശരിയാവാനാണ് സാധ്യത, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കണ്ടെത്തൽ ശരിയാകാനാണ് സാധ്യത. അപ്പോൾ ഖാളി മുഹമ്മദ് ജനിച്ചത് കോഴിക്കോടാണ്. ഇന്നത്തെ ചാലിയം അന്ന് കോഴിക്കോടിൻ്റെ ഭാഗമായിരുന്നു. ഈ ഖാളി മുഹമ്മദ് ഇത് മൊഹിദ്ദീൻ മാല ഉണ്ടാക്കിയത് ബഹ്ജത്തു നിന്നും തെക്മീലയിൽ നിന്നും എടുത്തുകൊണ്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. അവർ ചൊന്ന ബൈത്തിനും ബഹ്ജ കിതാബിനും അങ്ങീനെ തെക്മീല തന്നിന്നും കണ്ടോവർ. ബഹ്ജത്തുൽ അസ്റാർ ആ കിതാബിൻ്റെ അടുക്കലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. തെക്മില അതെൻ്റെ അടുക്കൽ ഇല്ല. ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ തങ്ങളുടെ കറാമത്തുകൾ ഖാളി മുഹമ്മദ് നമുക്ക് സമർപ്പിക്കുന്നത്. മഹാനായ ഷെയ്ഖ് തങ്ങളുടെ ശിഷ്യന്മാർ ഷെയ്ഖ് തങ്ങളിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങളാണ് അവരുടെ ഗ്രന്ഥത്തിലുണ്ടാവുക. അവരുടെ ശിഷ്യന്മാരാണ് ഈ ബഹ്ജയുടെയും തെക്മിലയുടെയൊക്കെ അതിൻ്റെയൊക്കെ പരിചയപ്പെടുത്തിയത് അവരുടെ ശിഷ്യന്മാരായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ ശിഷ്യന്മാർക്ക് ശരിക്കത് മനസ്സിലാകും. അങ്ങനെ നമ്മൾ ഈ മൊഹിദ്ദീൻ മാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു ധാരണ, ഒരു കുറഞ്ഞ ആളുകൾ, ഒരു 0.5% എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഈ താഴെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ ഇതിനെ തെറ്റായി കാണിക്കുന്നു, ഇതൊരു കെട്ടുകഥയായി പറയുന്നു ഒക്കെ ചെയ്യും. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഖാളി മുഹമ്മദ് മൊഹിയുദ്ദീൻ മാല എഴുതിയിട്ടുണ്ടോ ഇല്ലേ? ഉണ്ട് എന്നാണ് കേരളത്തിലെ 99.75% വരുന്ന ബഹുഭൂരിഭാഗം മനുഷ്യരും, മുസ്ലിങ്ങളെന്ന് മാത്രമല്ല മനുഷ്യരും വിശ്വസിക്കുന്നത്. അറബി മലയാള സാഹിത്യരംഗത്തുള്ള ഒരു വലിയ അപൂർവ കൃതി എന്ന നിലക്ക് മൊഹിയുദ്ദീൻ മാല ഏവരാലും ഒരു അറബി മലയാള സാഹിത്യത്തെ സംരക്ഷിക്കുക എന്ന നിലക്ക് മൊഹിയുദ്ദീൻ മാലയെ പരിഗണിക്കുമ്പോഴും വിമർശകരായിട്ടുള്ള കുറേ ആളുകൾ മൊഹിയുദ്ദീൻ മാലയുടെ പേരിൽ ഖാളി മുഹമ്മദിനെ ചെറുതാക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, വിവരമില്ലാത്ത ആളുകൾ. അങ്ങനെ ഖാളി മുഹമ്മദിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണല്ലോ ഫത്ഹുൽ മുബീൻ. അതിനെക്കുറിച്ച് എന്തുകൊണ്ടവർ മിണ്ടുന്നില്ല? അതെല്ലാവർക്കും ആവശ്യമുള്ള ഗ്രന്ഥമാണ് എന്ന പോലെ ഖാളി മുഹമ്മദ് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയ ഗ്രന്ഥങ്ങളിലൊക്കെയും വിലപ്പെട്ടതാണ് എന്നുള്ളത് തന്നെയാണ് നാം പൊതു മനസ്സിലാക്കേണ്ടത്. അതിൽപ്പെട്ട ഒന്നാണ് മൊഹിയുദ്ദീൻ മാല. മൊഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളെ മഹത്വം പറഞ്ഞ് എഴുതിയത് കൊണ്ട് അതിന് മൊഹിയുദ്ദീൻ മാല എന്ന് പേര് കൊടുത്തു.
രണ്ടാമത്തെ ഒരു വിഷയം, ഔലിയാക്കൾക്ക് കറാമത്ത് ഉണ്ടോ ഇല്ലയോ? അതിനാണ് വിമർശകർ മറുപടി പറയേണ്ടത്. ഉണ്ട് എന്നതാണ് ഒരു സത്യവിശ്വാസി പറയുക. എന്തുകൊണ്ട്? ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട് ഔലിയാക്കളുടെ ചരിത്രം, ഔലിയാക്കളുടെ കറാമത്തുകൾ ഖുർആൻ പറയുന്നുണ്ട്. ഒന്ന് മറിയം റളിയല്ലാഹു അൻഹ, അള്ളാഹുവിൻ്റെ വലിയത്താണ്. മറിയം ഒരിക്കലും പ്രവാചകയല്ല, ഒരു സ്ത്രീ പ്രവാചകയായിട്ട് വന്നിട്ടുമില്ല. മറിയം റളിയല്ലാഹു അൻഹയ്ക്ക് ഉണ്ടായ അത്ഭുതങ്ങൾ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലും സൂറത്തു മറിയമിലും പറയുന്നുണ്ട്. അപ്പം ഔലിയാക്കൾക്ക് കറാമത്തുണ്ടാകും, അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തുണ്ടാകും. അത് ഖുർആൻ വിശദമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിച്ചതാണ്, ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. എന്ന പോലെ ദുൽഖർനൈൻ ചക്രവർത്തിയുടെ ചരിത്രം കഹ്ഫിൽ, സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ആളുകൾ ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്നുണ്ട് ഖുർആൻ. ഈ മുഹിയുദ്ദീൻ മാലയിൽ ഔലിയാക്കളെ കറാമത്തുണ്ട് എന്ന് സമ്മതിച്ചാൽ എന്തുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖിന് റളിയല്ലാഹു അൻഹുവിന് കറാമത്തുണ്ടാകാൻ പറ്റൂല? അതിനാണ് നമ്മൾ വിമർശകർ മറുപടി പറയേണ്ടത്. നമ്മൾ കണ്ടോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ വിഷയം. നമുക്കെല്ലാം കാണാൻ കഴിയുമോ? ഇല്ലല്ലോ. ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ടാകും എന്ന പോലെ മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിന് കറാമത്തുണ്ടായിട്ടുണ്ട്. എന്താ കറാമത്ത്? ഒരു കറാമത്ത് എന്ന് പറയാം. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞാമരത്തിന്മേൽ കായായി നിറച്ചോവർ. പഴത്തിൻ്റെ സീസണല്ലാത്ത കാലത്ത് പഴം ഉണ്ടായി മഹാനവറുകളെ മുഅ്ജിസത്തായിട്ട്, കറാമത്തായിട്ട്. അതുപോലെ കരിഞ്ഞുണങ്ങിയ മരത്തിൻ്റെ മേൽ ഫലം ഉണ്ടായി, പഴമുണ്ടായി. ഈ രണ്ട് സംഭവങ്ങൾ ഇത് ചരിത്രമാണ്, യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വിശദ വിവരം ബഹ്ജത്തുൽ അസ്റാറിൻ്റെ പേജുകൾ മറിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഷേഖ് തങ്ങൾ ഒരു സമയം ഒരു ഉണങ്ങിയ ഒരു ഈത്തപ്പന മരത്തിൻ്റെ അടുക്കൽ വന്നിട്ട് വുദു ചെയ്തു. മറ്റൊരു മരത്തിൻ്റെ അടുക്കൽ വന്ന് രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ചെയ്തു. അതോടൊപ്പം രണ്ട് ആ മരവും ഈത്തപ്പഴം കൊടുത്തു. അത് പച്ച പിടിച്ച് ഈത്തപ്പഴം ഉണങ്ങിക്കരിഞ്ഞു പോയ ആ മരം അങ്ങനെ സംഭവിക്കൂലേ? സംഭവിച്ചിട്ടുണ്ട്. ഖുർആൻ മറിയം റളിയല്ലാഹുവിൻ്റെ കഥ എന്താ പറയുന്നത്? കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ്, മറിയം റളിയല്ലാഹു അൻഹ താമസിക്കുന്ന മിഹ്റാബിലേക്ക് സക്കരിയ നബി അലൈഹി സ്വലാം കടന്നു ചെല്ലുമ്പോഴൊക്കെയും, കാരണം മറിയം റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന യതീമത്തായ കുട്ടിയെ നോക്കാനുള്ള ഉത്തരവാദിത്വം സക്കരിയ നബി അലൈഹി സ്വലാമിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാമാണ് ആ കുട്ടിയുടെ ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. അപ്പോൾ മറിയം സക്കരിയ നബി അലൈഹി സ്വലാം കാണുന്ന ഒരു അത്ഭുതം എന്താണ്? വജദ ഇൻദഹാ റിസ്ഖാ, ആ കുട്ടിയുടെ മുമ്പിൽ ഭക്ഷണം കാണുന്നു സക്കരിയ നബി. സക്കരിയ നബി ചോദിക്കുന്നു, ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദാ, ഇതെവിടെന്നേ മറിയമേ കിട്ടിയത് എന്ന് സക്കരിയ നബി അലൈഹി സ്വലാം ചോദിക്കുന്നു. അപ്പോൾ ആ കുട്ടി പറയുന്നു, മറിയം റളിയല്ലാഹു അൻഹ എന്ന കുട്ടി പറയുന്നു, ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. ഇത് അടിവരയിട്ട് മനസ്സിലാക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ചാൽ പിന്നെ അവർ കറാമത്ത് നിഷേധിക്കുകയില്ല, ഈമാനുണ്ടെങ്കിൽ. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മറിയം റളിയല്ലാഹു അൻഹ പുറത്തു പോയിട്ട് പഴം കൊണ്ടുവന്നതല്ല, എങ്ങനെ അവിടെ എത്തി? അള്ളാഹു എത്തിച്ചു. അള്ളാഹുവിന് സാധിക്കുമല്ലോ. ഇതെന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണില്ല? അള്ളാഹു ഇന്നല്ലാഹു യർസുഖു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹ് ഭക്ഷണം കൊടുക്കൂലേ? അതിനെന്ത് നമ്മളെന്തിന് അതിനൊരു തടസ്സം പറയണം? അതുപോലെ ഇപ്പം ഇവിടെ ആ സീസണിൽ കിട്ടാത്ത പഴാണ് മറിയം റളിയല്ലാഹുവിൻ്റെ മുമ്പിലുള്ളത്. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ. കാരണം ആ കാലഘട്ടത്തിൽ സീസണിൽ കിട്ടുന്ന പഴമാണെങ്കിൽ സക്കരിയ നബി അലൈഹി സ്വലാം അങ്ങനെ ചോദിക്കേണ്ടതില്ല, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അത് ആ കാലഘട്ടത്തിൽ കിട്ടാത്തത് തന്നെയാണ്. ആ കാലഘട്ടത്തിൽ കിട്ടുന്നൊരു പഴത്തെക്കുറിച്ച് അങ്ങനെ ചോദ്യം ഉണ്ടാവില്ലല്ലോ.
അത്ഭുതത്തോടെയുള്ള ചോദ്യമാണ്. ഇനി മുഹിയുദ്ദീൻ മാലയിലെ മറ്റൊരു വരി എന്താണ്? കരിഞ്ഞ മരത്തുമ്മൽ കായായി നിറച്ചോവർ. കരിഞ്ഞുണങ്ങിയ മരത്തിന്റെ മേൽ മഹാനായ ശേഖ് തങ്ങളെ കറാമത്ത് കാരണം പഴുണ്ടായി. ഖുർആൻ പറയുന്നു, മറിയം സൂറത്ത് പറയുന്നുണ്ട്, വഉസ്സി ഇലൈകി ബിജിദിയൻ നഖ്ല തുസാകിത അലൈകി റുതബൻ ജനിയ്യാ. മറിയമേ, പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ മറിയം റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ കൽപ്പന വന്നതാണ്, നിങ്ങളാ ഈത്തപ്പന ആ മരം ഒന്ന് കുലുക്കിയാൽ മതി. എന്നാ തുസാക്കിത്ത അലൈക്കി റുതബൻ ജനിയ, നല്ല പാകമായ ഈത്തപ്പഴ നിങ്ങൾക്കിങ്ങനെ അത് വീഴ്ത്തിത്തരും, അത് ഇട്ട് തരും. മറിയം റളിയല്ലാഹു അൻഹ അങ്ങനെ ചെയ്തു, കിട്ടി, പഴം തിന്നു. അങ്ങനെയാണ് ജീവിച്ചത്. ഈത്തപ്പഴവും വെള്ളം കുടിച്ചിട്ടാണ് ജീവിച്ചത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസിയെ പോലത്തെ തഫ്സീറിന്റെ പണ്ഡിതന്മാർ, ഒരുപാട് തഫ്സീറിന്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ട് എന്താണ്? അത് ആ ഈത്തപ്പന ഉണങ്ങിയതായിരുന്നു ഫിസറ മരുഭൂമിയിൽ. ലൈസല റഅസുൻ വലാ തമ്റുൻ, അതിന് തലയുമില്ല, അതിന് ഈത്തപ്പഴമല്ല, വലാ ഖദിറത്തിന് പച്ചയുമല്ല. വക്കാലൽ വക്തു ശിതാ, അത് തണുപ്പ് കാലമായിരുന്നു. ഈത്തപ്പഴം ഉണ്ടാകൽ സാധാരണ ചൂട് കാലത്താണ്, ഇത് തണുപ്പ് കാലമായിരുന്നു. തഫ്സീർ റാസിയുടെ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തെ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന് കറാമത്തുണ്ടായിട്ടുണ്ട്, അത് നിഷേധിച്ചിട്ട് കാര്യമല്ല. അത് മുഹീദ്ദീൻ മാലയിലൂടെ ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, വലിയ മഹാപണ്ഡിതൻ, കോഴിക്കോട്ടെ നേരത്തെ മുഖ്യ ഖാദിയായിരുന്ന നാലകത്ത് മുഹമ്മദ് കോയ ബാഖവിയുടെ ഒരു 11-ാമത്തെ പേരമകനായിട്ട് പറയപ്പെടുന്നു, 11-ാമത്തെ ഉപ്പാപ്പയായിട്ട് പറയപ്പെടുന്നു. വലിയ പണ്ഡിതനാണ്, ഒരുപാട് ഗ്രന്ഥങ്ങളുടെ രചിച്ച മഹാനാണ്. ആ ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന മഹാൻ കുറ്റിച്ചിറയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു ഒരു ബർക്കത്തോട് നമ്മൾ നന്നാക്കി തരട്ടെ. ആ മഹാനുഭാവൻ മുഹീദ്ദീൻ മാല രചിച്ചു എന്നതിന്റെ പേരിൽ എന്തിനതിനെ മോശമായിട്ട് കാണണം? ചൊല്ലുന്നവർ ചൊല്ലട്ടെ, ചൊല്ലാൻ എല്ലാ കാര്യവും ഒരാൾക്ക് ചെയ്യാനുള്ള സൗഭാഗ്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതിനെ നിഷേധിക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. നിഷേധിച്ചാൽ നമുക്കിതൊക്കെ പറയേണ്ടി വരും. അതിൻ്റെ സത്യസന്ധമായ വിവരങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മൊയ്തീൻ ശേഖ് റളിയല്ലാഹു മഹാനാണ്. അവരെ സ്നേഹിക്കുക, അവരുടെ ഉപദേശങ്ങൾ കേൾക്കുക, അവർ തവസ്സുൽ ചെയ്ത് നമുക്ക് ദുആ ചെയ്യാം. അവരോട് ദുആ ചെയ്യല്ല, അവർ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരെ ബർക്കത്തോട് നമ്മളെ നന്നാക്കി തരട്ടെ. അവരെ ശിഷ്യന്മാരിൽ അവരെ മുഹിബ്ബീങ്ങൾ നമ്മളെ പെടുത്തട്ടെ. അങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ബഗ്ദാദിൻ്റെ മണ്ണിൽ ചെന്നൊന്ന് അവിടുത്തെ ആ ഖബർ ഷെരീഫിൻ്റെ അടുക്കലൊന്ന് ചെന്ന് സലാം പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ഇതൊക്കെ share ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.